Hello friends, I am Sini. Welcome to Cinis Green World. നമ്മളിന്ന് വന്നിരിക്കുന്നത് പിലാത്തറ മുബാറക് എന്ന് പറഞ്ഞ നല്ലൊരു കർഷകന്റെ അടുത്താണ്. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടൊരു പ്ലേസ്. അപ്പോൾ നമുക്ക് മിസ്റ്റർ മുബാറക്കിനോട് തന്നെ ചോദിക്കാം ആ, ഇവിടുത്തെ കൃഷി കാര്യങ്ങൾ. അതുപോലെ ഇവിടെ ധാരാളം ആ, പശുക്കളുണ്ട്, ഫാമുണ്ട്, അതുപോലെ നല്ല കൃഷി, നല്ല ഭംഗിയുള്ളൊരു കൃഷിയിടമാണ്. നല്ല നമുക്ക് നമ്മുടെ മനസ്സിന് ഒത്തിരി കുളിർമ തര തരുന്ന രീതിയിലുള്ള കൃഷി രീ- രീതികളാണ് അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും മുബാറക്കിനോട് തന്നെ ചോദിക്കാം. മിസ്റ്റർ മുബാറക്കിന് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൃഷി രീതികൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമ്മുടെ ഈ തോട്ടത്തിൽ എന്തെല്ലാം കൃഷി രീതികളുണ്ട്, എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
കൃഷികളിപ്പോ കാര്യമായിട്ട് ഒരു തെങ്ങുകളുണ്ട്, പിന്നെ കവുങ്ങും തോട്ടമുണ്ട്, പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു പത്ത് നൂറ്റി നൂറ്റി ചില്ലാം ജാതിക്ക് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ
പിന്നെ എല്ലാ തരം ഫ്രൂട്ട്സുകളും രണ്ടും മൂന്നൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്.
ആ ഹാ
പിന്നെ സപ്പോട്ട ഒരു നൂറ്റി ചില്ലാം സപ്പോട്ട മരമുണ്ട്.
അത് കയറി വരുമ്പോ തന്നെ കണ്ടു ആ നൂറ്റി ചില്ല സപ്പോട്ട തൈകളുണ്ട്.
കയറി വരുമ്പോ തന്നെ സപ്പോട്ടകളുണ്ട്. അതൊക്കെ സപ്പോട്ട തലയുണ്ട്.
ആ ആഹാ
പിന്നെ ഒരു നാനൂറ്റി ഇരുപത് നെല്ലി വെച്ചിട്ടുണ്ട്. ആ നെല്ലി ആ നെല്ലികളൊക്കെ ഇപ്പൊ എന്താണ് അത് ഫെയിലാണ് ഈ കാലാവസ്ഥയിൽ, അങ്ങനെ ഉണ്ടാവുന്നില്ല.
ഓ വെരി ഗുഡ്.
പിന്നെ നമ്മളതിന്റെ നോട്ടത്തിൽ കൂടുതൽ നോക്കിയോണ്ട് അതിന് വെള്ളം കൊടുക്കരുത്. ശരി, വെള്ളമില്ലാത്ത ഡ്രൈ കാലാവസ്ഥയിൽ ഉണ്ടാവില്ല.
ആ നെല്ലിക്ക് വെള്ളം വെള്ളം പാടില്ല അല്ല അധികം.
നമ്മൾ കൂടുതൽ വെള്ളം കൊടുത്ത് സംരക്ഷിച്ചാൽ നമുക്കത് അത് അറിയില്ലായിരുന്നു.
ഓക്കെ.
അപ്പൊ അത് ഫെയിലാണ്.
ആ
അത് കുറെ വെട്ടി മാറ്റി വേറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് വേറെ ഫ്രൂട്ട്സുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം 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 ഉം
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പിന്നെ കുറെ ഫ്രൂട്ട്സുകൾ, റംബുട്ടാൻ, അങ്ങനെയുള്ള കുറെ അബ്ബിയോ അങ്ങനെ കുറെ ഫ്രൂട്ട്സുകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം. എൽ- എ- എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ വെച്ചുകൊണ്ടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പൊ എന്താ ആടുണ്ട്, പശുവുണ്ട്, കോഴി ഫാമുണ്ട്.
ആ കോഴികൾ, ആ കോഴി ഫാമുണ്ട്.
കോഴി ഫാമുണ്ട്.
എത്ര കോഴികളെ വളർ ഒറ്റ നാലായിരം കോഴി ഫാമുണ്ട്.
കോഴികൾ നാലായിരം കോഴി, നാലായിരം കോഴിന്റെ ഫാം.
ഓക്കെ. അപ്പം ആ, നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഫാം കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്. ആ- ആ- ആർക്കും ആ, ഉം, എന്താ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള സെറ്റിങ്സ് ആണ് എല്ലാം. കൃഷി രീതികളാണേലും എല്ലാം ആ ഒരു ഒരു കൃത്യനിഷ്ഠമായ അകലം പാലിച്ച് വെച്ച് അത് നടപ്പാതയാണേലും എല്ലാ രീതിയിലും നന്നായിട്ടുണ്ട്. അപ്പൊ ഇത് തിപ്പലിയാണല്ലേ?
ഇത് തിപ്പല്ലിയാണ്.
ആഹാ.
കുരുമുളകിന്റെ ആ ടേസ്റ്റാണ് ഉണ്ടാവുക.
ആ, കുരുമുളകിന്റെ ആ ഒരു ആ ഒരു എരിവൊക്കെ ഉണ്ടാവും അല്ലേ?
ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ആ എരിവൊക്കെ ഉണ്ട്.
ആ ഹാ
ഇത് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ഹാ ഹാ.
മരുന്ന് കടകളിലാണ് കിട്ടുക.
Okay okay. ഇത് നമ്മൾ എങ്ങനെയാ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്?
ആയുർവേദ ആയുർവേദ മെഡിസിൻ. ഇത് ഇത് ഇതിങ്ങനെ ചുവപ്പ് കളറാകുമ്പോൾ നമ്മളത് പറിച്ചെടുത്തിട്ട് ഉണക്കി വെക്കുകയാണ് ചെയ്യുക.
ഉണക്കി. ആ ആ ഓക്കെ.
ഉം. മരുന്ന് കടകളിലാണ് കൊടുക്കുന്നത്.
ആ, ഇതിപ്പോ ഒന്ന് ആ ഇവിടെ നിറയെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ആ, നിറയെ വെച്ചിട്ടുണ്ട്. ആ,
ഒരു ആ, എന്താ പറയുക, പോസ്റ്റേൽ കയറ്റിയിരിക്കുകയാണല്ലേ?
പോസ്റ്റ് കയറ്റിക്കാണ്.
ആ ആ ആ ബാർ ഓക്കെ.
ഇതിന്റെ എന്താണ് വാർപ്പ് വാർത്തിട്ടുണ്ടായ പോസ്റ്റ് പത്തടി പോസ്റ്റുകളാണ്.
ആ ഹാ ആ Okay okay.
ഉം.
ഈ പത്തടിയുടെ മുകളിലേക്ക് പോന്നു കഴിയുമ്പോൾ അതെന്ത് ചെയ്യും?
താഴത്തേക്ക് തന്നെ വരും.
അങ്ങനെയാണല്ലേ?
ആ, അങ്ങനെ.
ഓ, അങ്ങനെയാണ്.
അതിന് വള്ളികൾ ഇങ്ങനെ കയറ് കെട്ടിയിട്ട്, പക്ഷെ കയറ് സ്ഥിരമായിട്ട് നിൽക്കൂല, അതാ.
യെസ്. ആ ആ ഹാ ആ ഓക്കെ ഓക്കെ.
ആ, മീന് വാരാലുണ്ട്, നെട്ടറുണ്ട്, പിന്നെ വാളുണ്ട്, തിലോപ്പി ഉണ്ട്.
കൃഷിയുണ്ട്. ആ ഹാ ആ ഹാ ഓക്കെ. ഓ ആ, ഇതെല്ലാം മാനേജ് ചെയ്ത് പോകാനുള്ള ടൈം?
ഏഹ് അങ്ങനെ മാനേജ് ചെയ്യാൻ ഞാൻ ജോലിക്കാരെ വെച്ചിരിക്കുകയാണ്.
ആ ഹാ
ഞാൻ എപ്പോഴെങ്കിലൊക്കെ കണ്ട് ഇൻവോൾവ് ആയിട്ട് അവർക്ക് ഡയറക്ഷൻ കൊടുക്കും.
കൊടുക്കും.
എന്നിട്ട് പിന്നെ എനിക്ക് വേറെ കുറേ പരിപാടികൾ ഉണ്ടായതുകൊണ്ട് അതിലും കൂടി പോകണം.
ഓക്കെ ഓക്കെ. ആ ആ നല്ലൊരു കൃഷിക്കാരനാണ്, അതിൽ കൂടെ നല്ലൊരു ബിസിനസ്മാനും കൂടിയാണ് കേട്ടോ.
കുറേ ഇവിടെ ഉണ്ടാവും, കുറേ
അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് നടന്ന് കാണാം.
ചെയ്യുന്ന അറിയില്ല.
ആ
അതിന്റെ മുകളില് വൈക്കോല് ചൂടടിക്കാതിരിക്കാനാണ് മുകളിൽ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്. അതന്നെ വൈക്കോല് സ്റ്റോക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ഷീറ്റിന്റെ ചൂട് ഇവർക്ക് ഉണ്ടാവില്ല, നമുക്ക് സ്റ്റോറേജ് കിട്ടും ചെയ്യും.
ആ, അതെ അതെ. ഇത് ഊതിന്റെ മരമാണ് കേട്ടോ. എത്ര വർഷമായി ഇത് വെച്ചിട്ട്?
ആ, ഇത് ഇതിപ്പോ വെച്ചിട്ട് നാല് വർഷമായി. ഒരു പതിമൂന്ന് വർഷമെങ്കിലും ആവണം, എന്നാലാണ് ഇത് വെട്ടി.
നാല് വർഷമായി. ആ
അത് പിന്നെ ഒരു മൂന്ന് വർഷം പ്രോസസ്സിംഗ് ഉണ്ട്, അതിന്റെ ഉണക്കിയെടുക്കാനുള്ള പ്രോസസ്സിംഗ് ഉണ്ട്.
ഓക്കെ. അത് നമ്മൾ തന്നെ ചെയ്യുവാണോ അതെയോ അവര് തന്നെ?
നമ്മളെല്ലാം അതിന്റെ കമ്പനിക്കാർ വിളിക്കണം, അവര് വരണം.
ഓക്കെ ഓക്കെ.
അത് അതിർത്തിയിലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ലൈനായിട്ട് വെച്ചിരിക്കുകയാണ് ഇതിന്.
ആ വെച്ചിട്ടുണ്ടല്ലേ? ആഹാ. ഓ
ചിലതൊക്കെ പോയി എന്നാ കുറെ നിൽക്കുന്നുണ്ട്.
ആഹാ.
ഉം.
ഇത് എന്തിനാ അതിൽ ഉപയോഗിക്കുന്നത്?
ഇത് പെർഫ്യൂമായിട്ട് ആ പെർഫ്യൂം എന്ന് പറയുമ്പോൾ അവര് പുകയ്ക്കാൻ വേണ്ടിയിട്ട്, അറബികളൊക്കെ പുക പുകയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന.
പെർഫ്യൂം ആണല്ലേ? പെർഫ്യൂം ആ ആ ആ ആ ഊതിന്റെ ഉം.
പിന്നെ പെർഫ്യൂമായിട്ട് അതിന്റെ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്.
നമ്മളിപ്പോ ഇതിന്റെ ഇലയ്ക്കൊക്കെ ഒരു സ് നല്ല മ- ആ, നല്ല സുഗന്ധം ഉണ്ടാവും?
ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല,
ഒന്നുമില്ല. ഇതിന്റെ തടിക്ക് ഒന്നിനുമില്ല.
ഇപ്പൊ ഒന്നുമില്ല. അത് പ്രോസസ്സ് പ്രോസസ്സ് ചെയ്തതിനു ശേഷമാണ് വരുള്ളൂ വരുള്ളൂ.
പ്രോസസ്സ് ചെയ്തതിന് ശേഷം മാത്രമേ വരുള്ളൂ. ഓക്കെ. ആ, അപ്പം നമ്മുടെ പറമ്പിന്റെ അതിർത്തികളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു മരമാണ് ഊതുമരം.
ആ, ഇല്ല ഇല്ല, അത് ഏത് ഇതിലും കുത്തനെ പോവും.
ആ, കുറെ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഒന്നിച്ചൊരു വില കിട്ടും അല്ലേ?
ഒന്നിച്ച് ഉണ്ടാക്കിയ തൈകളാണ്.
ഓ, ഇവിടെ ബഡ്ഡിങ് ഗ്രാഫ്റ്റിങ്.
ഉം. അല്ല, ഞാൻ താമരച്ചക്ക എന്ന് പറയുമ്പോ ബഡ്ഡിങ് ആവശ്യമില്ല.
ആ
അങ്ങനെ കുത്തനെ കുറച്ച് ഹൈറ്റിൽ പോകുന്ന ഒരു സാധനമാണ്. ചെറിയ ചെറിയ നല്ല ചവണിയൊക്കെ നല്ല കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
ഓ അത് ശരി. ആഹാ. ആ, അപ്പൊ നമ്മളിവിടെ തൈ ഉണ്ടാക്കി വെച്ചതല്ലേ?
കുരുമുളക് കുരുമുളക് വെക്കാൻ വേണ്ടിയിട്ട്.
കമുകിന്റെ ചോട്ടില്. ആ, അതത് അറിയാത്തവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതില് കുരുമുളക് വെക്കാനായിട്ടാണ് ഇവിടെ കുഴികൾ എടുത്തിരിക്കുന്നത്.
നേന്ത്രവാഴ അങ്ങനെ ലൈനായിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഉം, അതെ. വെയിലുള്ളിടത്ത് മൊത്തം നേന്ത്രവാഴ വെച്ചിരിക്കുകയാണ്. നല്ല ബുദ്ധിപരമായ കൃഷി രീതിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. വെയിലും തണലും നോക്കിയല്ലേ.
മറ്റേത് മറ്റേ വാഴ തണലത്തുണ്ടാവും, ഇതുണ്ടാവില്ല.
അതെ. ആ ഉം.
ഈ പശുവിനുള്ള തീറ്റപ്പുല്ലാണിത്.
ആ ഹാ അതിനിടയ്ക്ക് തീറ്റപ്പുല്ല്. Very good. ഉം.
ഇതിപ്പോ ഇങ്ങനെ ചായ കൊടുത്ത മേലുണ്ട് വെള്ളം ഒഴുകി എങ്ങനെയുണ്ട് വരിക.
ആ, അതും ഒഴുകി വന്നോളൂ അല്ലേ? ഉം, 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 ഉം.
ഉം
ഉം. ഈ തീറ്റപ്പുല്ല് നനയ്ക്കുമോ അതെയോ? അത് സ്പ്രിംഗ്ലർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട് അല്ലേ?
അന്നാണ് സ്പ്രിംഗ്ലറാണ്.
ഉം, ഉം.
ഇതിന് മാത്രം ചാലിട്ടില്ല, അത് മേലുണ്ടായിട്ട് ഇറക്കാണല്ലോ.
ഓക്കെ. ആ ആ ആ ആ.
അങ്ങനെ വരും.
അപ്പൊ വളമൊക്കെ കൊടുക്കണേ ഇങ്ങനെ ഒഴുകി പോയില്ലേ?
പിന്നെ വളം ഓരോ ഇതുണ്ട്, പിന്നെ ബണ്ടുണ്ട്, ഓരോ ഭാഗത്തും ബണ്ടുണ്ട്.
ചെറിയൊരു വെച്ചിട്ടുണ്ട്.
നല്ലൊരു വീടുണ്ടാക്കിയാല് ഇതുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ആ വീട്ടിൽ താമസിക്കുന്ന പോലെ നമ്മൾ ചുറ്റുഭാഗവും നന്നാക്കി എടുക്കുക.
ഓക്കെ ഓക്കെ. അതെ അതെ
ഉം.
അതെ അതെ.
ഇത് ടീൻ്റെ കുട്ടി മധുരന്ന് കൊടുത്തതാണ്, കുറെ വെച്ചിട്ടുണ്ട് ഇവിടെ.
ഓ ഓ അത് ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറെ തെങ്ങ് ഇവിടുന്ന് പോയി.
ആ ഓ, അപ്പൊ അതിന് പകരം ഇത് വെച്ചു അല്ലേ?
അപ്പൊ അതിന് പകരമായിട്ട് നൂല് പിടിച്ച് ലൈനായിട്ട് വെച്ചിരിക്കുക.
ഉം ഉം ഉം. ഉം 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 ഉം. ഉം. Very good, very good. ഇപ്പൊ റെഡിയാക്കി ഇട്ടിരിക്കുക കോഴിക്ക് വേണ്ടിയിട്ട്.
അതെ അതെ.
വ- ആ ഒ- ഒരു ഒറ്റ കൂട്ടിൽ നാലായിരം കോഴി അല്ലേ?
ആ, ഒറ്റ നാലായിരം കോഴി.
അങ്ങനെയല്ലേ?
നേന്ത്രവാഴന്റെ തോട്ടായിരുന്നു.
ആ ആ ആ.
ഇനിയിപ്പോ കവുങ്ങ് വെക്കണോ വാഴ വെക്കണോ എന്നുള്ള സംശയത്തിലപ്പോ
ഓ, കവുങ്ങിന് നല്ല ഡിമാൻഡുണ്ട്.
ആ ഡിമാൻഡ് ഉണ്ട്. അപ്പൊ കവുങ്ങ് കുറച്ച് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത് തോന്നുന്നു.
ഉം. ഉം.
വാഴ ശരിക്കും ആവുന്നില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം. ഉം, ഉം, ഉം.
പിന്നെ എന്താണ് കിൻഡിൽ വാഴയൊക്കെ വെച്ചിരുന്നത്.
ഓ ഓ ശരി ശരി.
അപ്പൊ ഓരോ കൊലൊക്കെ മുപ്പത്തഞ്ച് കിലോന് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ ഹാ ഓക്കെ. ഈ അകലം നന്നായിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് നമുക്ക് വണ്ടി വരാനേ
നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം. ആ ആ ഇവിടെ ഈ വെള്ളം കയറുന്നൊരു ഇതുണ്ടല്ലേ വർഷത്തിൽ ചില സമയത്ത്.
ചില സമയത്ത് ആ വെള്ളപ്പൊക്കം ഉണ്ടാവും മാത്രമേ കയറുള്ളൂ.
അതെ അതെ. ആ ഹാ
ഒക്കെ കാപ്പി കാപ്പികളാണ്.
ഉം. ഈ ചന്ദ്രഗിരി റോബസ്റ്റ് ആ സൈസ് കാപ്പികളായിരിക്കും അല്ലേ? കാരണം കാനലിലും കായ്ക്കുന്നത്.
അറേബ്യൻ അറേബ്യൻ എന്ന് പറഞ്ഞിട്ട് അധികം ഉയരമില്ലാതെ ഒരു കാപ്പി പുതിയത് ഇറങ്ങിയതാ.
ആ ഓക്കെ. ഇവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവില്ലേ ഈ തോട്ടില്?
ഇവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവും. ഈ ഭാഗത്ത് വെള്ളം എപ്പോഴും ഉണ്ടാവും.
ഉം, ഉം.
പലതരം മുളകൾ വെച്ചിട്ടുണ്ട്, ഒരുപാട് വെറൈറ്റി.
ഉം, ഉം, ഉം.
വിഷയമാണ്. പക്ഷെ ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ ഈ ഒറ്റപ്പാലം ഏരിയയിൽ ഇത്രയും നല്ലൊരു സ്ഥലം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ, കാരണം എനിക്ക് കൃഷി രീതികളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
കുറെ മാവിന്റെ വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്. ഏഹ്
ഇത്ര നല്ല കൃഷിക്കാരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. നല്ല കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാം, പക്ഷെ ഇത് നല്ല സിസ്റ്റമാറ്റിക്കാ, നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ഉം അങ്ങനെ വൃത്തിയിൽ ചെയ്യാം.
ആ, അതെ, വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്, അതാണ്.
നമുക്ക് വേണ്ടത് സമാധാനമാണല്ലോ. പീസ് ലാൻഡ് എന്ന പേരിട്ടിരുന്നു.
അതെ അതെ അതെ. ആ, ഈ ആ മറ്റത് ഞാൻ വരുമ്പോ അവിടെ മറിഞ്ഞു കിടക്കുക, സി ഇ എന്ന് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ.
അതല്ലേ?
ഒരു ബാമ്പുവിന്റെ ഇത് വന്നിട്ട് മറിഞ്ഞു കിടക്കുക, മറിഞ്ഞു കിടക്കുന്നുണ്ട്.
ആ മാമ്പിന്റെ പറഞ്ഞിടക്കുന്നുണ്ട് അല്ലേ?
അതാ ഞാൻ പീസ് ലാൻഡ് ആണോ ഇനിയിപ്പോ ഐസ്ലാൻഡ് ആണോ? വെരി ബ്യൂട്ടിഫുൾ, നന്നായിട്ടുണ്ട്.
ഈ
ആ, ഈ പറഞ്ഞ പോലെ പല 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 ഫ്രൂട്ട്സ് വെക്കാനായിട്ട് ആ നെല്ലി, ആ നെല്ലിയൊക്കെ വെട്ടി.
ഇപ്പൊ വേണ്ട, നെല്ലിയൊക്കെ വെട്ടി ഞാൻ നെല്ലി പന്ത്രണ്ട് അടിക്ക് വെട്ടിയിട്ട് അതിലാണ് കുരുമുളക് വെക്കുക.
ഉം.
അതിപ്പുറത്ത് ഫ്രൂട്ട്സിന്റെ ലൈൻ വരും.
ആ ഹാ ഹാ ഓക്കെ.
അവിടെയൊക്കെ അങ്ങനെ വെച്ച് കഴിഞ്ഞു.
എന്തൊക്കെ ഫ്രൂട്ട്സ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്? എല്ലാ ടൈപ്പും.
എല്ലാ ടൈപ്പും അവിടെ കുറെ ടൈപ്പ് വെച്ചിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോ ഇതില് ഓരോ ലൈനിലും ഓരോന്ന്.
ആ.
ഇപ്പൊ ഈ അവക്കാടോന്റെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഒരു ലൈന്.
ഉം. ഉം.
പിന്നെ റുളിയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇനാമ്പഴത്തിന്റെ ഒരു ടൈപ്പ് ഉണ്ട്, ഏഹ് അത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ ഓരോ ലൈനും ഓരോന്ന് അങ്ങനെ ഓർഡർ ചെയ്യാം.
ഉം. എവിടുന്നാ അപ്പൊ തൈകൾ വാങ്ങിക്കുക?
തൈകള് നമ്മള് കൂടുതൽ വാങ്ങിച്ചിരിക്കുന്നത് അല്ല ഹോം ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഹോം അടിമുടിയൊക്കെ ഉണ്ട്.
അല്ല, നമുക്ക് വിശ്വസ്തര നല്ല നല്ല ആ ഹോം ഗ്രൗണ്ട് തന്നെ അല്ലേ? ഉം ഉം. അല്ലേ?
ഇപ്പൊ ഇതൊക്കെ വെട്ടിയതാണ് ഇപ്പൊ.
ആ ശരി, ഇത് കായ്കൾ കുറവായതുകൊണ്ട് നമുക്ക് ഇത് കൊണ്ട് കാര്യമില്ലല്ലോ അല്ലേ?
ആ വെട്ടി ഇതിന് കുരുമുളക് കയറ്റി അവിടെ ഫ്രൂട്ട്സിന്റെ ലൈനും വന്നാല് അത് തേനെ കാണാൻ നന്നാവും.
ആ ആ ഹാ ഹാ ആ ആ ഹാ
ഉം പിന്നെ ഇങ്ങനെ ലൈന് കൊടുക്കുക ചെയ്യാ കംപ്ലീറ്റ്.
ആ ആ
ഇപ്പൊ കണ്ടോ ഇതിന്റെ റംബുട്ടാന്റെ പല വെറൈറ്റികളുണ്ട് അവിടെ.
ആ ആ ഉവ്വ്.
പിന്നെ പല സൈസുകളുണ്ട്.
ഉം ഉം ഉം
ഇതൊക്കെ പ്രത്യേക മാവുകളാണ്.
ഉം ഉം.
കലാപാനി, എന്താ കലാപാനി, കലാപാടിയോ കലാപാടി.
ആ ആ കാലാപാടി, കാലാപാടി.
ആ ആ ആ
ആ അതെ, കാലാപാടി അങ്ങനെ പേരുള്ള പാമ്പ്. ശരി, കാലാപാനി ഒരു സിനിമയുടെ പേരാന്ന് തോന്നുന്നു. ഉം. ഈ തോട് നമുക്ക് അനുഗ്രഹമാണല്ലേ?
അനുഗ്രഹമാണ്,
അതുകൊണ്ട് വെള്ളം വേണമല്ലോ കൃഷി ചെയ്യണമെങ്കിൽ.
അനുഗ്രഹമാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ
വെള്ളം കയറുന്ന ഇതുണ്ട്.
ആ അതെ അതെ.
അപ്പൊ ഈ എന്തിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം ഇപ്പൊ വെള്ളം കയറുന്നു.
ആ ആ
അല്ലെങ്കിൽ സാധാരണ വെള്ളം
വെള്ളം കേട്ട് എത്ര ദിവസമൊക്കെ വെള്ളം നിൽക്കും?
ഒറ്റ ദിവസം നിൽക്കുള്ളൂ, ഒന്നോ രണ്ടോ ദിവസം.
അപ്പൊ തന്നെ ഇറങ്ങിപ്പോ.
പക്ഷെ ആ സമയത്ത് നമ്മൾ കുറെ സാധനങ്ങൾ അടിച്ചു പോവാണ്, മതി
അതെ അതെ അതെ. പിന്നെ നമുക്ക് ആ സമയത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഒന്നും.
പറ്റുന്നില്ല. ഈ ഇതുണ്ടല്ലോ വാഴത്തോട്ടം കംപ്ലീറ്റ് പോയി പ്രാവശ്യം.
അതെ. ആ ഹാ തിരിച്ചൊലി അങ്ങ് പോകുമ്പോ അങ്ങോട്ട് വെള്ളം കെട്ടി നിന്നിട്ട്.
ആ നല്ല ഒഴുക്ക, ഇത് ഇവിടെ നിന്ന് ഇത്ര നിൽക്കാൻ കഴിയില്ല, അങ്ങനത്തെ കുത്തി ഒഴുക്ക.
അത് ശരി, അത് ശരി. ഓ അത് ശരി, ഓക്കെ.
ഇത് വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് മാത്രമേ കയറുള്ളൂ.
ഉം.
അല്ലാതെ സാധാ ഇപ്പൊ ഒരു ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് മൂന്ന് പ്രാവശ്യം കയറിയത്.
ആ ഹാ ഹാ അതെ അതെ.
ഈ മുളൊക്കെ നല്ല ഹൈറ്റിലായിരുന്നു.
ഉം.
ഒഴുക്ക് വന്നിട്ട് പറഞ്ഞ് ഇവിടെ കിടക്കായിരുന്നു. വീണ്ടും വെട്ടി കുഴിച്ചിട്ടത്.
ഓ ഓ അത് ശരി അത് ശരി.
അപ്പൊ ഈ പ്രാവശ്യം ഇത് പറഞ്ഞു പോന്നു.
ആ ഹാ ഹാ ആ ഹാ.
കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് ഒഴുക്ക് ചെറുതൊക്കെ അവിടെ നിന്ന് വലുതൊക്കെ പോയി.
ഉം ഉം ഉം
ഇതൊക്കെ ഗോൾഡൻ പാമ്പ്.
ഉം. വലിയ വിലയൊന്നും കിട്ടില്ലല്ലോ.
ഇല്ല, ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ
അതെ, ഏത് ചക്കയ്ക്കാണോ അതോ ഇടിച്ചക്കയ്ക്കാണോ? ചക്കയ്ക്ക് ഒരു ചക്കയ്ക്ക് ഇരുപത് രൂപ.
ആ ഇത്രേ കിട്ടുള്ളൂ.
ഉം ഉം. ചോടൊക്കെ തെളിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ. വളവെടിയിൽ കഴിഞ്ഞ ഈ വർഷത്തെ?
ഈ വർഷത്തെ കഴിഞ്ഞിട്ടില്ല മുഴുവൻ. ഇനി ജൈവ ജൈവവളം കൊടുക്കും.
ആ ആ ആ കോഴിയുടെ ഇതും ഒക്കെ കിട്ടുന്നുണ്ടാവുമല്ലോ അല്ലേ?
ആ
ഇവിടത്തെ തന്നെ ഇവിടത്തെ തന്നെ ഇവിടെ തന്നെ ഉപയോഗിക്കുകയല്ലേ?
ഇവിടെ തന്നെ ഉപയോഗിക്കാം, പുറത്ത് കൊടുക്കുന്നില്ല.
ആ ഹാ
ഇത് നമ്മള്
ആ ഓക്കെ. ആ ഹാ അതിന്റെ എന്താ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ കണ്ടൊക്കെ ചെയ്യല്ലേ?
കേട്ടോ, ദേവ. ആ ഇത് അങ്ങനെ കഴിക്കാൻ പറ്റില്ല.
ആ
വെള്ളം തിളപ്പിച്ച് ഇത് ഉണക്കിയെടുക്കണം, പീസാക്കി ഉണക്കിയെടുക്കണം ഉണക്കിയെടുക്കണം.
ആ ഹാ ആ ഉണക്കിയെടുക്കുക, എന്നിട്ട് ആ വെള്ളം തിളപ്പിച്ച് കുടിക്കുക.
അതെ അതെ, ഉണക്കിയെടുത്താൽ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ആ
ആറായിരം റുപ്യാണ് ഉണക്കിയാൽ.
ഓ
കായ അങ്ങനെ കൊടുക്കും ആയിരം റുപ്യക്ക്, കിലോ ആയിരം റുപ്യ.
ആ ഹാ. അപ്പൊ ഇതൊക്കെ ഈ പച്ചമരുന്ന് കടല കൊടുക്കുക?
അല്ലല്ല, ഇതിന് മേടിച്ചൊരു പിന്നെ മേടിച്ചോണ്ട് ഇപ്പൊ ഓർഡർ ഇപ്പോഴും ഉണ്ട്. ചായ വന്നിട്ടില്ല, ഞാൻ ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്.
ഓ അത് ശരി. ആ ഒരു ആറായിരം രൂപയുടെ താഴെ കിടക്കാൻ കേട്ടോ.
ഉണ്ട്. അത് പെറുക്കിയെടുക്കും. ഞാൻ പറിച്ചോളൂ.
ആ
അങ്ങനെ കൊടുത്തിട്ടാണ് ഫ്രൂട്ട്സിന്റെ ഇത് വെട്ടിയിട്ട് നെല്ലി വെട്ടിയിട്ടേ.
നെല്ല് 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 നെല്ല്.
ആ ഈ ഇതുമാതിരി കുരുമുളക് എല്ലാത്തിനും വരും.
ആ ആ കയറ്റി വിടും.
കുറെ ഉണ്ടായിരുന്നു, പക്ഷെ വെള്ളത്തിൽ
ഇത് നമ്മുടെ ഇത് എന്താണ് പറയുക, മിറക്കിൾ ഫ്രൂട്ട് അല്ലേ?
മിറാക്കിൾ ഫ്രൂട്ടാണ്.
മീൻ അനങ്ങുന്ന സൗണ്ടാണോ കേൾക്കണത്, മോട്ടർ അടിക്കുന്ന സൗണ്ടാണോ?
അത് ഏറെ കൊടുക്കുന്ന.
അതിൻ്റെ ഉള്ളില് എയർ ഇതാണ് അല്ലേ? ഇത് നല്ലൊരു ഇതുണ്ട്, നല്ലൊരു കൂളിംഗ്. ഇത് കേറി ഇത് ഗേറ്റിന്റെ ഭാഗമാണല്ലോ അല്ലേ?
ആ അതെ, ഗേറ്റിന്റെ ഭാഗം.
ഉം. ഇതാണോ മീൻ വളർത്തുന്നത്? അല്ല, ഇതിനുള്ളിൽ തന്നെ അല്ലേ?
മീൻ വളർത്തുന്നുണ്ട്. ആ ഇതിലും ബാക്കിലും ഉണ്ട്.
ആ അവിടെ.
അതുണ്ട് അവിടെ. അത് കിണറാണ്.
അപ്പൊ അതിലൂടെ ഇങ്ങോട്ട് വന്നേ, അതിലൂടെ ഇങ്ങോട്ട് വന്നേ.
അല്ല,
ഇത് എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് ഇത് വർക്ക് ചെയ്യണം അല്ലേ? ഈ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാനായിട്ട് അങ്ങനെയാണല്ലേ?
ആ അതെ, ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യണം.
ആ ആ
ഇപ്പൊ രണ്ട് മോട്ടർ ഉണ്ടായിരുന്നപ്പോ മീൻ കമ്മിയായപ്പോ ഒരു മോട്ടർ ഓഫ് ആക്കിയതാ.
ആ ആ ആ ഓ എന്തെങ്കിലും കാരണവശാൽ കുറച്ച് നേരം നിന്ന് പോയ മീൻ ചത്തുപോവോ?
ആ ഒരു മണിക്കൂർ നിൽക്കില്ല.
ചത്തുപോവും.
റാവോലി, പിന്നെ തിരുവപ്പി, ഈ മൂന്ന് ഐറ്റം ഇവിടെ ഉണ്ട്. പിന്നെ മറ്റേ കുളത്തില് വാരാല് വരാല്.
മറ്റേ കുളത്തില് വരാല്ലേ? ഓക്കെ. ആ ഹാ
പിന്നെ ഫ്രൂട്ട്സിന്റെ ലൈനാണ്.
ആ ഹാ.
ഒരു തരം ഈനാമ്പഴം അവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
താമരച്ചക്ക, ഇത് താമരച്ചക്ക വെച്ചിരിക്കുന്നതല്ലേ? ആ, ര- രണ്ട് പ്ലാവ് ഒരെണ്ണം ആ പൊക്കത്തിലുള്ളത് അല്ലേ?
ആ ഒരെണ്ണം ഒരെണ്ണം. ആ അതെ അതെ അതെ.
ഓക്കെ.
വലിയ മരമായിട്ട് അപ്പൊ മുറിച്ചറിഞ്ഞോടുകൂടി ഇത് വെള്ളം പച്ചാകാൻ തുടങ്ങി.
ആ, അപ്പൊ ഇവിടെ ആ മോട്ടോർ സിസ്റ്റം ഇല്ല ഉണ്ടോ?
ആ സിസ്റ്റം ഇവിടെ ഉണ്ട്, ഞാനത് ഓഫാക്കിയിട്ടില്ല.
ആ, ഓക്കെ. ആ ആ ആ വരാല്.
അത്രയും കൂടുതൽ മീനില്ല. ഇപ്പൊ ഫുള്ളെന്ന് പറഞ്ഞാല് നമ്മളെ ആവശ്യത്തിനുള്ള കോഴികളൊക്കെ
ഉം. ഉം. ഇതൊക്കെ നമ്മൾ തന്നെ നല്ല ഷേപ്പ് ഷേപ്പൊക്കെ നന്നായിട്ടുണ്ടല്ലോ അല്ലേ?
ആ താറാവിന് വേണ്ടിട്ട് ഇടക്ക് വെള്ളം നിറച്ചു കൊടുക്കും.
ആ, ഇങ്ങനെ ഒരു വെള്ളം. ഉം.
അതിലൊക്കെ മുട്ടക്കോഴികൾ ഉണ്ടാക്കണ ഇതാണ്.
അത് നന്നായിട്ടല്ലേ ഈ താറാവിന്റെ വേണ്ടി. ന- നമ്മുടെ വീട്ടിലൊക്കെ റൗണ്ട് ഷേപ്പിലാ.
ആ
ഉം. പിന്നെ അവർക്ക് മുട്ട ആ അവിടെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
അല്ലേ, മുട്ടക്കോഴി ഇപ്പൊ ഒന്നുമില്ല.
ആ ആ ഈ ഈ B B one B V three eight zero, ആ B V three eight zero അതുണ്ടായിരുന്നു അല്ലേ?
ആ മുട്ട ഒരു നൂറ്ററുപത് മുട്ടക്കോഴിനെ വെക്കാൻ പറ്റില്ല. B V B B V B V three eighty. ആ
ആ ആ
ആ അതിന്റെ കൂടും കോഴിയൊക്കെ ഞാൻ കൊടുത്തിരുന്നു.
ആ ആ അതല്ലേ?
ഉം ആ അപ്പൊ അപ്പൊ അതൊക്കെ നിർത്തിയതാ,
ആ ആ ഉം ഉം. അപ്പൊ എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ നടത്തുന്നുണ്ട് സത്യം പറഞ്ഞല്ലേ? ഏ
അതൊക്കെ നിർത്തി അങ്ങനെ ഓരോന്നോരോന്ന്.
എന്നാലും ഞാൻ ഒരു ബ്രില്യൻ വർക്കാണ് കേട്ടോ ഇവിടെ നടക്കണത് ഇത് സത്യമായിട്ടും. കാരണം ഞാനും ഈ ഒരു ഫീൽഡിലൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ടേ ഇതെല്ലാം മാനേജ് ചെയ്ത് പോകാനൊരു ഇത് വേണ്ടേ?
ആ അല്ല, മാനേജ് ചെയ്യാൻ നല്ല പണിയാ.
നല്ല പണിയല്ലേ?
നമുക്ക് പിന്നെ നാലോ പണിക്കാരെ വെച്ചോണ്ട് ഞാൻ ഫ്രീയാ, ഞാനൊക്കെ ഡയറക്ഷൻ കൊടുത്തിട്ട് ഞാനുണ്ട് ചീറ്റാൻ വേണം.
ആ ആ ഉം. സ്വീറ്റ് അമ്പഴം. ഉം. ഉം.
ഏ ഇതോ ഇത് എന്റെ കൂടെ ഗൾഫില് ഒരു സുഡാനി സുഡാൻകാരന് ജോലി ചെയ്തിരുന്നു.
ഇതേത് ഇതേത് വരാ? ആ ആ ആ
അപ്പൊ അയാൾ എനിക്ക് ബാക്ക് പെയിൻ വന്നപ്പോ ഒരു കായ കൊടുന്നു തന്നു.
ആ ആ
അത് കഴിച്ചാൽ സുഖമാവെന്നൊക്കെ പറഞ്ഞിട്ട് കായാണ്.
ആ ഉം.
അപ്പൊ അത് ഒന്ന് കൊടുത്ത് കുത്തിട്ടാ. അപ്പൊ അയാൾ പറഞ്ഞു വലിയ മരാവെന്ന് പറഞ്ഞു.
അപ്പൊ ഇതിന്റെ പേരെന്താ?
അത് പേരിഞ്ഞിപ്പോ അയാളോട് ചോദിച്ചിട്ട്
ആ, അല്ല അല്ല ഞാൻ പറയണത് അതാ എത്രമാത്രം കൃഷീനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കണ്ടോ.
അതെ അതെ
ഒരു ഒരു മരുന്നിനൊരു കായ തന്നപ്പോ അത് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ട് ഇത് ആ
രണ്ടെണ്ണം ഒപ്പം ഉണ്ടായി, ഒന്ന് വെട്ടി കളഞ്ഞു. രണ്ടൊപ്പം ഉണ്ടായ രണ്ടും ഉണ്ടാവില്ല.
ഒരു കൃഷിക്കാരെങ്ങനെയാട്ടോ, നമുക്ക് എവിടുന്ന് എന്തെങ്കിലും നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ കളക്ട് അല്ലേ?
പിന്നെ അതെ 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 അതെ
ശ്രദ്ധിച്ചിട്ടുണ്ടോ അവരെ? കളക്ട് ചെയ്ത് നമ്മളത് ഏഹ്, നമ്മുടെ കൃഷിയിടത്തിൽ കൊണ്ടുവന്ന് വെക്കാനായിട്ട് ശ്രമിക്കും. ഓ, ഇത് നല്ലൊരു സംഭവമായിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇത് കണ്ട് ഈ യൂട്യൂബ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ കള്ളന്മാര് വരും.
ഉണ്ടാവുള്ളൂ. ഞാൻ ഞാൻ ഞാനിങ്ങനെ പറയാം, ആരും വെച്ചിട്ടുണ്ടാവില്ലല്ലോ.
അതെ. കായ ഉണ്ടായ കായ ഉണ്ടായാ ഉണ്ടാവുന്നുണ്ട്.
വേണ്ടാണ്ട് ഉണ്ടാവില്ല.
ഉം. സുഡാനിയായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ല, അതാണ് പ്രശ്നം.
ആ, നമ്പർ പോയില്ലേ?
സുഡാനി നമ്പറും ഇല്ല. അല്ലിപ്പോ എടുക്കാൻ നോക്കണം.
പേര് വല്ല ഫേസ്ബുക്കിൽ നിന്ന് എടുക്കാനോ പിടിക്കാനോ?
ഇനി
ആ, അതെ അതെ. ആ, നന്നായിട്ടുണ്ട്.
കിലോ പേര, കിലോ ഒരു ആ കിലോ പേര ആദ്യമൊക്കെ കിലോ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു.
ഉം, ആ, കിലോ പേര. ആ കിലോ. അതെ അതെ. ഉള്ളിൽ പുഴുക്കളുണ്ടോ? പുഴുക്കേടുണ്ടോ?
ആ പുഴുക്കൾ വരുന്നുണ്ട്.
പുഴുക്കേടുണ്ട്. ഇത് ഇത് ആ, അല്ല, ഈ ബബിൾസ് നാരങ്ങ, വടുകപ്പുളി നാരങ്ങ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട് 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 ഉണ്ട്. ഒക്കെ പല ഭാഗത്ത് വെച്ചിട്ടുണ്ട്.
കോഴികളിൽ ഇതാണല്ലേ കൂടുതൽ, ടർക്കി, ഗിനി.
ടർക്കിയുണ്ട്, പിന്നെ ആ ഗിരി ഗി- ഗിരിയുണ്ട്, അത് കൊളക്കോഴി പോലെ ഗിനി ഗിനി ആ ഗിനിക്കോഴിയുണ്ട്.
ആ ഉം. ആ ഗിനിയുണ്ട്. ആ ആ ഗിനിക്കോഴിയുണ്ട്. ഗിനിക്കോഴി പക്ഷെ മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണോ അതോ ഒരു ഫാൻസി ആയിട്ടാണോ? പിന്നെ എന്തെങ്കിലും പരുന്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബഹളല്ലേ?
അങ്ങനൊന്നുമില്ല.
വല്ലോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മോളിൽ കയറില്ല.
ആ അതെ അതെ, അതിന് അതിലേക്ക് കയറൂല്ലോ മുകളില്
ചുറ്റും ആ മോളിലും ഇട്ടിട്ടുണ്ടല്ലേ? അപ്പൊ അതിന് മുട്ടയൊന്നും കാക്ക കൊത്തിക്കൊണ്ട് പോകാൻ പ്രശ്നമൊന്നുമില്ല, ഒക്കെ അതിനകത്ത് സേഫാ.
മുകളിലിട്ടിട്ടുണ്ട്. ഒന്നൊന്നുമില്ല. പിന്നെ നമുക്ക് പച്ച അതിലെ കോവക്ക സാധനങ്ങളൊക്കെ മുകളിലുണ്ടാവണുണ്ട്.
ആ ആ ആ പിന്നെ ഇതിന്റെ ആ മുട്ട മുട്ട എടുക്കാനായിട്ട് ഇപ്പൊ ഒരു എടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, അവിടെ കിടന്നോളൂ.
അവിടെ അവിടെയൊക്കെ ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്, എന്താ പറയാ, ഏ, വൈക്കോല്.
ആ മുട്ട മുട്ടയിടാനുള്ള സംവിധാനം.
ആ
അതെ. ഇതൊക്കെ ഇത് സെറ്റ് ചെയ്യണ സമയത്ത് മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു ഇതെല്ലാം, ഈ വഴി വെക്കണം.
ആ ആ
ഏ അന്ന് പ്ലാൻ ഉണ്ടായിരുന്നു എല്ലായിടത്തോടെ വണ്ടി പോണം.
ആ വണ്ടി പോണോ?
ന്യൂസ് കേട്ടതാണ്. ഇപ്പൊ ഒരെണ്ണേ ഉള്ളൂ അത്. നാലെണ്ണമുണ്ട്. പശുക്കളുണ്ട്, മീനുകളുണ്ട്, ആടുകള്, കോഴികള്, ടർക്കികള്, അതുപോലെ തന്നെ ഗിനി, പിന്നെ വീട്ടാവശ്യത്തിന് മുട്ട കിട്ടാനായിട്ട് നാടൻ കോഴികള്, പിന്നെ എന്താണ് അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി, കോഴി ഫാം, നാലായിരം കോഴി കോഴി ഫാം, ഇങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട് ഈ ഫാമിൽ. ഈ അങ്ങനെ നമ്മൾ മുബാറക്കിന്റെ കൃഷിസ്ഥലമൊക്കെ കണ്ടു. ആ, കണ്ടു എന്ന് പറഞ്ഞാൽ ഗേറ്റ് കടക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കുന്ന രീതിയിൽ റിയലി നല്ല ബ്രില്യൻ വർക്കാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം ആ, നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കൃഷി രീതി. കാരണം എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റും, പക്ഷെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കൃഷി രീതി ഓ, പ- ഓരോരോ സെക്ഷനായിട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ പറമ്പിൽ കൂടെ ആ, ആ, മുഴുവൻ യാത്ര ചെയ്യാൻ രീതിയിലുള്ള വഴികൾ, ആ വഴികളുടെ സൈഡിലെല്ലാം നല്ല ആ, തിണ്ടൊക്കെ കെട്ടി അതങ്ങനെ നല്ല ഇലക്ട്രിക് കാർ ഓടിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അത് ഭാവിയിൽ നടക്കട്ടെ, അതിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ പറമ്പിന് ചുറ്റും നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, പിന്നെ എന്താണ്, എല്ലാ വിധത്തിലുള്ള ഫ്രൂട്ട്സുകളും ഉണ്ട് ഇവിടെ. അതുപോലെ എല്ലാ വിധത്തിലുള്ള മൃഗങ്ങളും ഉണ്ട് ഇവിടെ, അല്ലേ?
മൃഗങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്.
എല്ലാ മൃഗങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നല്ലൊരു കർഷകനാണ്. എനിക്ക് വളരെ സന്തോഷം, കാരണം എനിക്കിത് കാണാൻ സാധിച്ചതിലും ഇതൊന്ന് കണ്ടറിയാൻ സാധിച്ചതിലൊക്കെ ഒത്തിരി thanks കേട്ടോ.
ഓക്കെ, welcome, welcome.
അപ്പൊ ഇനിയും കൃഷി രീതി മുന്നോട്ട് പോട്ടെ, ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഒരു പാഠമാകട്ടെ, ഒരു മാതൃകയാകട്ടെ, അറിവുകൾ പകർന്നു തരിക ഞങ്ങൾക്ക്.
അത് മനസ്സിനൊരു സമാധാനം, കുളിർമ, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, കൃഷി ചെയ്യാന്നുള്ളത് ഭയങ്കര സന്തോഷമാണ് ഒരു മനസ്സിന്.
അത് വരുന്നവർക്കും ഞങ്ങൾക്കൊക്കെ.
ആ, പണ്ട് പുറത്ത് അബ്രോഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് സുഡാനി ഒരു സുഡാനി കൊടുത്ത കായ ഇവിടെ കൊണ്ടുപോയി നട്ട് മുളപ്പിച്ച് ഇപ്പൊ ഇത് വലിയ മരമായിട്ട് നിൽക്കുകയാണ്. അ- അത്രയും കൃഷിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിന്റെ ഒരു അതിന്റെ യഥാർത്ഥ ഉദാഹരണമാണത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്ത്യയിൽ തന്നെ ഈ ഒരു മരം എന്റെ വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രയ്ക്കധികം കൃഷിനെ സ്നേഹിക്കുന്നുണ്ട്, കൃഷി എൻജോയ് ചെയ്യുന്നുണ്ട്, കൃഷിയുടെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്നു പഠിക്കുന്നുണ്ട്. അപ്പം താല്പര്യമുണ്ട്.
താല്പര്യം ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകുള്ളൂ.
അതെ അതെ.
ആ, താല്പര്യം വേണം.
പക്ഷെ ഒട്ടും സമയമില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ ഓടി. അപ്പൊ അത്രയ്ക്കധികം തിരക്ക് തിരക്കിനിടയിലും ഞങ്ങൾക്ക് വേണ്ടി ഇത്ര സമയം സ്പെൻഡ് ചെയ്തു, ഞങ്ങളെ പറമ്പെല്ലാം കൊണ്ട് കാണിച്ചു തന്നു. All the best, thank you. ഇവരുടെ ഈ പ്രോപ്പർട്ടി പീസ് ലാൻഡ് എന്നുള്ള പേരിലാണ് ആ, എഴുതി വെച്ചിരിക്കുന്നത്, അറിയപ്പെടുന്നത്. പക്ഷെ ഇതൊരു ശരിക്കും ഒരു പറുദീസയാണ് കേട്ടോ. മനോഹരമായ ഒരു കൃഷിഭൂമിയാണ്. നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടും വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള കൃഷിരീതിയാണ്. വളരെ മനോഹരമായിട്ടുള്ള കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ കൃഷിയിടമാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇവിടെ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം കാണുന്നതിൻ്റെ പിന്നിൽ ഇവിടെ മുബാറക്കിൻ്റെ വൈഫ് സെറീനയ്ക്ക് നല്ലൊരു പങ്കുണ്ട്. കാരണം ഫുൾ ടൈം ഇവിടെ ഇവർക്ക് മുബാറക്കിന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കി എല്ലാ സമയം ഇവിടെ പണിക്കാരെ മാനേജ് ചെയ്യുന്നതും എല്ലാം നോക്കി നടത്തുന്നതിലും ആ, ഒരു സ്ത്രീയുടെ കരങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ വിജയത്തിൻ്റെ മറ്റൊരു രഹസ്യം. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒ- ഒത്തൊരുമിച്ചുള്ള ഒരു ഒരു കൃഷിഭൂമി അത് മ- വളരെ മനോഹരമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.